ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്തല്ല പിന്നെ ഞാനിന്ന് നല്ല അടിപൊളി ഒരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ താഴെ വന്നിട്ട് ചില കമൻറ്റ് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇന്ന് വേറെ കണ്ടന്റ് ഒന്നും കിട്ടിയില്ലേ, ഇന്ന് വേറെ കണ്ടന്റ് ഒന്നും കിട്ടി കണ്ടന്റ് കിട്ടാഞ്ഞിട്ടാണോ എന്ന്. യെസ്, കണ്ടന്റ് കിട്ടാഞ്ഞിട്ടാണ്. ഞങ്ങളെ പോലെയുള്ള യൂട്യൂബേഴ്സ് ഇങ്ങനെയെങ്കിലും കണ്ടന്റ് കൊണ്ട് വരുന്നുണ്ടല്ലോ. ഓരോ ദിവസം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഒരു കണ്ടന്റുമായിട്ട് വരണമെങ്കിൽ നിങ്ങളെക്കാട്ടിലും ഭേദം ഈ ഞാനല്ലേ? അതെന്താ ചിന്തിക്കാത്ത? നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഏ അപ്പോൾ അത് അവിടെ കട്ടെ, അത് അവർക്കുള്ളൊരു താങ്ങാണ് കേട്ടോ. ഏ പറയുന്നവർക്കുള്ളൊരു താങ്ങാണേ. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, പലതരം ഗോഷ്ഠികളുണ്ട് അല്ലേ? ഗോ മുഖം കൊണ്ട് ഒരുപാട് ഗോഷ്ഠികൾ. നമ്മൾ നമ്മളെ മക്കളോട് ഗോഷ്ഠി കാണിക്കും, ഭർത്താവിനോട് ഗോഷ്ഠി കാണിക്കും, ഉമ്മാനോട് ഗോഷ്ഠി കാണിക്കും അല്ലെ, എല്ലാവരും സുഹൃത്തുക്കളോട് വരെ ഗോഷ്ഠി കാണിക്കും അല്ലേ? അപ്പൊ എൻ്റെ ഈ കുഞ്ഞു എൻ്റെ അരികത്തുള്ള എൻ്റെ മക്കൾ വരെ എൻ്റെ അടുത്ത് ഗോഷ്ഠി കാണിക്കും. അവരുടെ അടുത്തുനിന്ന് വരെ നമ്മൾ പുതിയ പുതിയ തരം ഗോഷ്ഠികൾ, നവരസങ്ങൾ പഠിക്കും. അപ്പോൾ ഞാനെല്ലാം ചെറുതിലായാലും ഇപ്പം മക്കളോടും എല്ലാം ചെയ്തു വരുന്ന ഒരു ഗോഷ്ഠി ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിപ്പം പിന്നെ എല്ലാവരും എന്താ പറയുക, ഇങ്ങനെ കാണിക്കും അല്ലേ? പിന്നെ ഹാ അടുന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കൂലേ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ ചെറു ചെറുതി തൊട്ടിട്ടേ ഇപ്പം ആ കുട്ടിത്തം എത്ര വയസ്സായാലും ഉള്ളൊന്നും പോകൂല. മക്കളോടായി കഴിഞ്ഞാലും ഇല്ലേ കാണിക്കുന്നൊരു ഇതാണ്. ആരെങ്കിലും ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ? അങ്ങനെ കാണിച്ചിട്ടുണ്ട്. ആ സൗണ്ടാണ് അത്. ദേഷ്യം തീരുന്ന വരെ നമ്മളെ വായി കടച്ചിലെടുക്കുവേ, എന്നാലും കാണിക്കും ഇങ്ങനെ. ഞാൻ പറയും അത് വയസ്സായാലും കാണിക്കാം, കാരണം അതിന് പല്ലില്ലെങ്കിലും അതിന് കാണിക്കാം കാണിക്കാം അല്ലേ? അത് നല്ലൊരു തരം നവരസാണ്. അതേപോലെ ഉണ്ടാവും പിന്നെ ഭർത്താവിൻ്റെ എല്ലാം മുമ്പിലില്ലേ, ഇതിപ്പം നമ്മൾ മക്കളോടും ഫ്രണ്ട്സിനോടെല്ലാം കാണിക്കും ഇങ്ങനെ. ഭർത്താവിനോട് കാണിച്ച ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും, അത് കാര്യം വേറെ. പിന്നെ കാണിക്കുന്നത് ഹസ്ബൻഡിൻ്റെ അടുത്ത് നമ്മൾ കാണിക്കും. അവരെ അടുത്തുനിന്ന് കാര്യസാധ്യം പിന്നെ ആയി കിട്ടാൻ, എന്തെങ്കിലും കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുവേ. അങ്ങനെ കാണിച്ചിട്ട് ഏൽക്കുന്നുണ്ടോ?
ഏൽക്കുന്നുണ്ടോ ആ കരച്ചില്? ഏറ്റിട്ട് വല്ലതും നടത്തുന്നുണ്ടോ? അങ്ങനെ അങ്ങനെ ചെയ്യുന്നവരില്ലേ, ഒരു കള്ളക്കരച്ചില്, ഒരു കള്ളക്കരച്ചിലും കൊണ്ട് വരുന്നവരുണ്ട് അല്ലേ? ആ പിന്നെ അതുപോലെ പിന്നെ ഒരാക്കിയിട്ട് ആക്കിയിട്ട് അത് നമ്മൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നായാലും അല്ലെങ്കിൽ കുടുംബത്തിൽ കൂട്ടുകുടുംബത്തിലൊക്കെ നിൽക്കുന്നവർക്കറിയാം, നമ്മളെല്ലാം പണ്ട് ആ അവരെ തമാശ നമുക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവൂല, എന്നാൽ കൂടി നമ്മൾ ആ അങ്ങ ആ കൂട്ടത്തിൽ കൂടാം എന്നുള്ള ഒരു മൈൻഡിൽ നമ്മളെന്താക്കും, പിന്നെ ചിരിച്ചു കൊടുക്കും. അത് പണ്ട് ജഗതി ചിരിച്ച പോലത്തെ ചിരിയായിരിക്കും ചിരിക്കാൻ. ജഗതിയല്ല, സോറി, ജഗദീഷ് ജഗദീഷ് ചിരിച്ച പോലത്തെ ചിരിയായിരിക്കും. എങ്ങനെയാണെന്നറിയാവോ? നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാണെന്നേ. വട്ടൊന്നും അല്ല, I am normal. ഇതെല്ലാം ഉള്ളത് തന്നെയാ മനുഷ്യ ജീവിതത്തിൽ പലമാതിരി ഗോഷ്ഠികളും പലമാതിരി നവരസങ്ങളും മിന്നിമറയുന്ന നമ്മുടെ ജീവിതത്തിൽ തന്നെയാ, സിനിമയിലൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിലാ അല്ലേ? അതെല്ലാം ഉണ്ടായിട്ടുണ്ട്. കാരണം പിന്നെ അയൽവാസികളും അയൽവാസികൾ നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് കൂടിയിട്ട് നമ്മൾ ചിരിക്കും. ഓ അവളുടെ ഒരു അല്ലേ, അങ്ങനത്തെ ഒരു ഇത് വരും. നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചില ആൾക്കാരോട് ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷെ പുറത്തേക്ക് അതിങ്ങനെ നല്ല രീതിയിൽ പ്രകടിപ്പിച്ചിട്ട് ഫലിപ്പിക്കണമല്ലോ. അപ്പം അതിന് അവരോട് കൂടിയിട്ട് ശരി അങ്ങനെയാണല്ലേ. ആ അപ്പം അങ്ങനെ അങ്ങനത്തെ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുമ്പിള്ളക്ക് ഇതെന്താ യൂട്യൂബിൽ കയറി കുത്തിയിരുന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നുള്ളൂ. ഇതെല്ലാം നിങ്ങൾ നിങ്ങളിൽ ഈ കേൾക്കുന്ന നിങ്ങളിൽ എല്ലാവരും ചെയ്ത കാര്യങ്ങൾ തന്നെയായിരിക്കും. അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ അതുപോലെ നമ്മൾ എൻ്റെ കുഞ്ഞു കുട്ടിയുണ്ട്, ചെറിയ മോള്, അതിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് പുതിയതായിട്ട് കിട്ടിയ നവരസം ഏതാണെന്നറിയോ? അത് കരയ കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത് ഇപ്പം മുട്ടായിക്കായാലും മുട്ടായി വാങ്ങണ്ട മോളെ, ഐസ് പിന്നെ അനക്ക് ഐഷ് വേണോ ഐഷ് വേണോ എന്ന് പറഞ്ഞിട്ട് കരയും. പിന്നെ അന്നേരം പറയും, വേറെ ഉപ്പ പറയൂ വേണ്ട മോളെ കഫക്കെട്ടല്ലേ വേണ്ട മോളെ ഇങ്ങനെ പറയുവേ. അന്നേരം അനക്ക് വേണോ ഐഷ് വേണോ എന്ന് പറഞ്ഞിട്ടുണ്ടതിന് ഇങ്ങനെ നോക്കൂ. നമ്മൾ ആരെങ്കിലും പിന്നെ കുറച്ച് സമയം കരഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ അതിന് പ്രതികരിക്കുന്നില്ല എന്ന് കണ്ട ഒന്ന് നിർത്തിയിട്ടൊന്ന് നോക്കും. എന്നിട്ട് നമ്മൾ അനങ്ങുന്നില്ല എന്ന് കണ്ട പിന്നെ അപ്പൊ അനക്ക് സൈക്കൂല, ഞാൻ പറയും മോള് കരയണ്ടേ മോള് കരയണ്ടേ മോക്ക് വാങ്ങിച്ചു തരുവേ. അപ്പൊ അത് കേൾക്കാൻ വേണ്ടിയിട്ടുണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് എന്ന് പറഞ്ഞിട്ട് കരയും. അത് കഴിഞ്ഞിട്ട് അവിടെ നിർത്തും. എന്നിട്ടൊരു നോട്ടുണ്ട്.
അതിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ് കാര്യം സാധിച്ച് കിട്ടാൻ പെട്ടെന്നുള്ളൊരു കരച്ചിൽ. അതേപോലെ ഉണ്ടല്ലോ, പിന്നെ സാധനങ്ങളെല്ലാം എല്ലാവർക്കും പിന്നെ ഒരു എന്താ പറയുക, ഐസ്ക്രീം ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ ഐസ്ക്രീമും മിഠായിയല്ലോ. അപ്പം എൻ്റെ കുഞ്ഞുമോള് എന്ത് പണിയെടുക്കുന്ന അറിയോ? ഓളത് വേ തിന്ന് കളയും, വേഗത്തിൽ തിന്ന് കളയും. എന്നോടിപ്പോൾ ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിക്ക് ഇനി വേഗം കഴിച്ച ഒരു കോണ് വാങ്ങിക്കനു, ഐസ്ക്രീമിൻ്റെ കോൺ ഐസ്ക്രീം വാങ്ങിയാലോ. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് നീ വേഗം കഴിച്ചോണേ, ഓളത് ഓള് കഴിച്ചിട്ട് വേഗം വരുമെന്ന് പറഞ്ഞ്. അപ്പാട് പിന്നെ ഞാൻ സാരമില്ല എന്നുള്ള ഒരു ഇതിൽ നല്ല എന്തല്ലേ തണുപ്പുമല്ലേ, ഓള് കുട്ടികളല്ലേ വേഗത്തിൽ കഴിക്കുമല്ലോ, ഞാനത്ര വിചാരിച്ചിട്ടില്ല. അപ്പോട് ഇവള് വേഗം കഴിച്ചിട്ട് എന്താക്കിക്ക് പിന്നെ ഉമ്മ ആ മോളെ എന്താ മോളെ കൈ കഴുകിക്കോ എന്നെല്ലാം പറഞ്ഞേ. കയ്യാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നേ. വന്നിട്ട് എൻ്റെ കോണുമ്മക്ക് ഇങ്ങനെ നോക്കുന്നു, കഴിഞ്ഞിക്കില്ല ഉമ്മാൻ്റെ കഴിഞ്ഞിക്കില്ല, ആ അതെന്താ കയ്യാത്തെ, തണുപ്പുണ്ടാ ഉമ്മാക്ക്, പല്ല് വേദന എടുക്കുന്നുണ്ടാ, കഴിയുന്നില്ല ഇങ്ങനെ ചോദിക്കുന്നു. പോകാക്കേ സംസാരിക്കാനും വിടൂലാത്ത കാക്ക. അപ്പട് ഇങ്ങനെ ചോദിക്കുന്നേ. അന്നേരം ഞാൻ ചോദിച്ച് മോക്ക് പൂതിയാകുന്നുണ്ട്, പൂതി മാറിയിക്കില്ല, ഐസ്ക്രീം കുടിച്ച് പൂതി മാറിയിക്കില്ല. കാക്ക മനുഷ്യനെ ഇടങ്ങാറാക്കുന്നു. നേരെ ഇല്ല ഇങ്ങനെ ചിരിക്കുന്നത്. അത് കിട്ടണ്ടിട്ട് സോപ്പിങ്. ഞാൻ പറഞ്ഞു സോപ്പിംഗ് ഒന്നും വേണ്ട, ഇനി കഴിച്ചോ അന്നും പറഞ്ഞിട്ട് കൊടുത്ത്. ഇവിടെ എന്നെ മാപ്പിള ഉമ്മാക്ക് കൊടുക്ക് മോളെ, കുറച്ചെങ്കിലും കഴിക്കാൻ കൊടുക്ക് എന്ന് പറഞ്ഞു. വേണോ ഉമ്മ? വേണ്ടാലോ ഉമ്മാക്ക് വേണ്ടാലോ, പല്ല് വേദനയല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു പിന്നെ എന്താ പറയുക, മക്കളുടെ അടുത്ത് നിന്ന് നമ്മൾ നവരസങ്ങൾ പഠിക്കും. ആ മക്കളുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ ഉണ്ടാവും. നമ്മൾ ചെറുതിൽ കാണിക്കുന്നതിനേക്കാട്ടിലേറെ ഇപ്പൊ ന്യൂജൻ മക്കളുടെ അടുത്താണ് ഉള്ളത്. സത്യ ന്യൂജൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? എന്നെ പൊന്നു മക്കളെ ആരും തെറി പറയരുത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ കുഞ്ഞു മക്കളുടെ അടുത്തുനിന്ന് കുറച്ച് നവരസങ്ങൾ പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ദയവ് വിചാരിച്ച് തെറി പറയരുത്. ഈ ഇത്താക്ക് എന്താ പെരാന്തായി പോയോ വട്ടായി പോയോ എന്നൊന്നും വിചാരിക്കണ്ട. ഇതെല്ലാം ഉള്ളത് തന്നെയാ അല്ലേ? അയൽവാസികളോട് കാണിക്കുന്ന എല്ലാം ഉള്ളത് തന്നെയല്ലേ? ഏ അവര് പണ്ടെങ്ങാനും എന്തെങ്കിലും അല്ലേ നമ്മളോട് കാണിച്ചിട്ടുണ്ടാവും, പക്ഷേ പുള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. പിന്നെ അവളിങ്ങനെ നല്ല സോപ്പിങ്ങിലല്ലേ ഇങ്ങനെ വരുമ്പോ ഉം പണ്ട് എന്നോട് ഉം കാണിച്ചവളാപ്പത് ഓളാപ്പ ഈ അല്ലേ, അങ്ങനെയല്ലേ ഉണ്ടാവൂലേ? മനുഷ്യ സഹജാണ്, പക്ഷെ ആരും സമ്മതിച്ചു തരൂല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഉണ്ടല്ലോ, പിന്നെ ഇങ്ങനെ ഒരു കാട്ടിൽ ഓ ഇത് ഇതല്ല ഞാൻ എൻ്റെ മാപ്പിളിനോട് കാണിക്കുവേ. പിന്നെ ഓറ് എന്തേലും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടൂല. അപ്പട് ഓ എല്ലാം കൂടി കാട്ടിൻ്റെ അടുത്ത് വന്നിട്ട് മട്ടായി എന്ന് പറയണ്ടേ. അല്ല പിന്നെ വേറെന്തെല്ലാം വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നാഗവല്ലിന്റെ പ്രേതം മേത്ത് കൂടിയെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. പിന്നെ കണ്ടന്റ് ക്ഷാമാണെന്നും വിചാരിക്കണ്ട. എനിക്ക് നിങ്ങളോട് ഡെയിലി എന്തെങ്കിലും വന്നിട്ട് കുത്തിയിരുന്ന് ഇങ്ങനെ സൊറ പറയണം. അപ്പം അതിന് ഞാൻ ഉണ്ടാക്കിയ പുതിയ തരം പഴയ തരം കുറേ കണ്ടന്റുകളാണ്, കുറേ നവരസങ്ങളാണ് ഇതെല്ലാം. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഭാവാഭിനയങ്ങളെല്ലാം? പിന്നെ ചിലവരുണ്ട് മേപ്പോട്ട് നോക്കുന്നവർ അല്ലേ? ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാണ്ട് ദേഷ്യം കൊണ്ട് പഴയതെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ടും മേലോട്ട് കണ്ണ് കാണിച്ചിട്ട് ഗോഷ്ടി കാണിക്കുന്നവരുണ്ട്. എങ്ങനെയാ? അപ്പൊ ചോദിക്കും, നിനക്കെന്താ വായിൽ നാവില്ലേ? അന്നേരം ചെയ്യും അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ അപ്പൊ ഞാൻ എന്താ പറയുക, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ആണുള്ളൂ എൻ്റെ കയ്യിൽ കേട്ടോ. പിന്നെ പലമാതിരി ഉണ്ട്, കണ്ണുകൊണ്ടുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. ഏഹ് അതൊന്നും ഇപ്പം പറയുന്നില്ല, അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ എൻ്റെ കൊച്ചു കൊച്ചു നവരസങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ടൈം പാസ്സായി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ബോറടിപ്പിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും സന്ധിക്കും വരെ വണക്കം.